നാടക മേഖലയിൽ നിന്നും സിനിമയിലേക്ക് മലയാള ചലച്ചിത്ര ലോകത്തേക്ക് എത്തിയ താരങ്ങളിൽ ഒരാളാണ് anoop chandran. Mammootty നായകനായി രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ബ്ലാക്ക് എന്ന ചിത്രത്തിലൂടെയാണ് അനൂപ് സിനിമയിലെത്തിയത്. തുടർന്ന് ഇങ്ങോട്ട് Vinodayatra, Big B, Minna Minnikkoottam, Daddy Cool, Karyasthan, Christian Brothers, Run Baby Run തുടങ്ങിയ നിരവധി സിനിമകളിൽ വേഷമിട്ടു. Classmates, Rasathantram, Passenger, Shakespeare M A Malayalam തുടങ്ങിയ ചിത്രങ്ങളിലെ വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ക്ലാസ്മേറ്റ്സിലെ പഴന്തുണി കോശി എന്ന കഥാപാത്രം അനൂപിന്റെ കരിയറിലെ തന്നെ മികച്ച വേഷമാണ്. തൃശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് അഭിനയം പഠിച്ച് അനൂപ് ടി കെ രാജ്കുമാറിന്റെ സുന്ദരി എന്ന ചിത്രത്തിലാണ് ആദ്യമായി അഭിനയിക്കുന്നത്. അച്ചുവിന്റെ അമ്മ, ബ്ലാക്ക്, രസതന്ത്രം, ക്ലാസ്മേറ്റ്സ്, വിനോദയാത്ര, മുല്ല, chocolate, daddy cool, Malabar weddings തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷം ചെയ്ത അനൂപ് ഫാസിൽ സംവിധാനം ചെയ്ത മോസ് ആൻഡ് കാറ്റ് എന്ന ചിത്രത്തിലൂടെ ഗായകനായും അനൂപ് അരങ്ങേറ്റം കുറിച്ചിരുന്നു. തന്റെ നിലപാടുകൾ എവിടെയും ഉറച്ച ശബ്ദത്തിൽ പറയുന്ന വ്യക്തി കൂടിയാണ് അനൂപ്. താരസംഘടനയായ അമ്മയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം അദ്ദേഹം ശക്തമായി പ്രതികരിക്കുന്നു. മികച്ച ക്ഷീരകർഷകൻ കൂടിയായ അനൂപ് ചന്ദ്രന് ഹൈവ എന്ന പേരിൽ നെയ്യും സംരംഭവും അടക്കമുള്ള ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ anoop chandran സിനിമയിൽ ഇപ്പോൾ അത്ര സജീവമല്ലാത്തത് സംബന്ധിച്ച് സിനി ഫയൽ എന്ന സിനിമാ ഗ്രൂപ്പിൽ വന്ന ഒരു കുറിപ്പാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. മലയാള സിനിമയിൽ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷം ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. പുതിയ താരങ്ങൾ വന്നു, പുതിയ ടെക്നീഷ്യൻസ് വന്നു. പഴയ താരങ്ങൾ പലരും തങ്ങളുടെ സ്ഥിരം ഇമേജ് തന്നെ മാറ്റിമറിച്ചു. സിനിമാ സങ്കല്പങ്ങൾ പോലും ഒരുപാട് മാറി. ഈ മാറ്റങ്ങൾക്കൊപ്പം കാണാതായ കുറച്ചധികം താരങ്ങളും ടെക്നീഷ്യൻസുമുണ്ട്. എന്തുകൊണ്ടോ ഇവർക്ക് ഇപ്പോൾ കാര്യമായ അവസരങ്ങളില്ല. പല താരങ്ങളുടെയും ഇമേജ് തന്നെ മാറ്റിമറിച്ച പുതിയ പിള്ളേർ ഇവരെ അങ്ങനെ ഗൗനിക്കുന്നുമില്ല എന്നാണ് ആശിഷ് ജെ എന്നയാൾ കുറിക്കുന്നത്. പേരെടുത്ത് പറയാൻ പോയാൽ കുറച്ചധികം താരങ്ങളുടെ പേര് തന്നെ പറയാൻ പറ്റും. anoop chandran അങ്ങനെ ഒരു താരം ആണ്. ഒരു രണ്ടായിരത്തി പത്ത് വരെയുള്ള ഒരുപാട് സിനിമകൾ നായകന്മാരുടെ കൂട്ടത്തിൽ അത്യാവശ്യം കോമഡി കഥാപാത്രങ്ങളൊക്കെ അവിഭാജ്യ ഘടകമായിരുന്നു anoop chandran. എന്നാൽ ഇപ്പോൾ അനൂപിനെ അവസാനം കണ്ട സിനിമ ഏതാണെന്ന് ചിന്തിച്ചാൽ നല്ല കൺഫ്യൂഷനായി പോകും. അനൂപ് മാത്രമല്ല, വേറെയും താരങ്ങളുണ്ട് ഈ ലിസ്റ്റിൽ. ഇവരാരും കഴിവില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മാറ്റത്തിനൊപ്പം ഇമേജ് ചേഞ്ച് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടോ അല്ല അവസരങ്ങളില്ലാത്തതെന്നും വ്യക്തമാണ്. എന്നിട്ടും പരിഗണിക്കപ്പെടുന്നില്ല. ഇനിയായാലും ഇവരൊക്കെ തിരിച്ചു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുറിപ്പ് ശ്രദ്ധേയമായി മാറിയതിന് പിന്നാലെ കമന്റ് ബോക്സിലും നിരവധി ആളുകൾ തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി വന്നിട്ടുണ്ട്. കേരള യൂണിവേഴ്സിറ്റി നാടകോത്സവത്തിലെ ബെസ്റ്റ് ആക്ടർ ആയിരുന്നു. സിനിമയിൽ ക്ലാസ്മേറ്റ്സിലെ പഴന്തുണി അല്ലാതെ കാര്യമായി ശ്രദ്ധിക്കപ്പെട്ട വേഷങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പ്രകടനവും അത്ര മെച്ചമായി തോന്നിയിട്ടില്ല. പക്ഷേ anoop chandran എന്ന നടന്റെ സ്റ്റേജ് പെർഫോമൻസ് കണ്ടിട്ടുള്ള അനുഭവത്തിൽ പറയുകയാണ്, അയാളിലെ നടന്റെ മറ്റൊരു ഫേസ് റിവീൽ ചെയ്യാനുള്ള സാധ്യത മലയാള സിനിമയിൽ ഇപ്പോഴുമുണ്ട്, പ്രതീക്ഷിക്കുന്നു എന്നാണ് മഹേന്ദ്ര രാജ് എന്നയാൾ കുറിച്ചത്. ദിലീപാണ് സിനിമയിലെ തന്റെ അവസരങ്ങൾ ഇല്ലാതാക്കിയതെന്ന് അനൂപ് തുറന്നു പറഞ്ഞതായുള്ള വാർത്തകൾ നേരത്തെ വന്നിരുന്നു. നവീൻ എന്നയാൾ ഈ സംഭവത്തെക്കുറിച്ച് വിശദമായി തന്നെ കമന്റ് ബോക്സിൽ സൂചിപ്പിക്കുന്നുണ്ട്. പുള്ളി ഇൻഡസ്ട്രിയിലെ പലരുമായി ഉടക്കിയിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. ദിലീപിന്റെ പ്രതാപകാലത്ത് പുള്ളിയുമായി ഉടക്കി. മിമിക്രി കലാകാരന്മാരെ കുറിച്ച് പുള്ളി പുച്ഛത്തോടെ സംസാരിച്ചത് ഒരിക്കൽ ദിലീപിന്റെ സെറ്റിൽ പ്രശ്നമായി. dileep എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിനക്കെന്താ മിമിക്രിക്കാരെ ഒരു പുച്ഛം എന്ന് ചോദിച്ചപ്പോൾ anoop chandran പറഞ്ഞത് നാടകത്തിൽ നിന്ന് വന്ന എന്നെ മിമിക്രിയുടെ വലിപ്പം കാണിച്ച് പേടിപ്പിക്കേണ്ട എന്നോ മറ്റോ ആണ്. അന്നത്തെ ദിലീപിന്റെ പവർ വെച്ച് പുള്ളി ഇൻഡസ്ട്രിയിൽ ഒതുക്കിയിട്ടുണ്ടാവാം എന്നാണ് നവീൻ കുറിച്ചത്. അനൂപിന്റെ ഏറ്റവും മികച്ച വേഷം ഡാഡി കൂളിലെ വില്ലൻ വേഷമാണെന്നാണ് മറ്റൊരാൾ അഭിപ്രായപ്പെടുന്നത്.
സിനിമയിൽ സജീവമല്ലെങ്കിലും പുള്ളി കൃഷിയും പശുവും ഫാമും ഡയറി പ്രൊഡക്റ്റുകളുമൊക്കെയായി ബിസിയാണെന്നാണ് തോന്നുന്നത് എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. അതേസമയം തന്നെ മികച്ച വേഷത്തിലൂടെ സിനിമയിലേക്ക് തിരിച്ചു വന്ന് കൃഷിയും സിനിമയും ഒപ്പം കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്നാണ് മറ്റു ചിലർ കമന്റ് ബോക്സിൽ കുറിക്കുന്നത്.